വഖർ വഖർ സവി ഹർക്കാത്ത്. അയ്യോ, ഇവിടെ ചെക്കന്മാരൊക്കെ പന്ത് കളി ഭ്രാന്തന്മാരാണ്ടോ. ഓനത് ഓരോന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. ഇവാ ഇവാ ഇങ്ങോട്ട് നോക്കത്തെ, നോമ്പുള്ള ആൾക്കാരെ മുമ്പ് നമ്മൾ ഭക്ഷണം ഒന്നും കഴിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? ഗ്രാൻഡ് ചെറോക്കി രണ്ടായിരത്തി ഒന്ന് മോഡൽ പത്തും പതിനയ്യായിരം റുപ്യക്കൊക്കെ സാധനം ഇവിടെ കിട്ടാനുണ്ട്. ഓക്കെ ഓക്കെ ഹാബീബി തയ്യബ് സൈൻ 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 നമ്മളെ ഫ്രണ്ട്സാണ്. ഓക്കെ ഓക്കെ കളിക്കുന്നേ. അതാ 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 പോണ് ചെറിയ ഐറ്റങ്ങൾ. ഗായ്സ്, വൈകുന്നേരം ആയപ്പോൾ ഞാനും ആമ്പറും കൂടി വെറുതെ അങ്ങനെ ഇറങ്ങിയതാട്ടോ. നമ്മളുടെ ശോഭ സിറ്റിയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ ഇങ്ങനെ അതോ അവിടെ പാർക്കൊക്കെ ഉണ്ട്. വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു വണ്ടി ഇവിടെ എല്ലാവരുടെ അടുത്തും ഉണ്ട്. പക്ഷെ ഈ വണ്ടി ഇപ്പോൾ ഇറങ്ങുന്നൊന്നുമില്ല. സാധനം പൊള്ളി വണ്ടിയാണ്. ഒരു മിനിറ്റ്, സാധനം പൊള്ളി വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി വണ്ടിയാണ്. സൂപ്പർ ഗ്രാൻഡ് ചെറോക്കി രണ്ടായിരത്തി ഒന്ന് മോഡൽ, കുറഞ്ഞ റേറ്റിന് ഇവിടെ കിട്ടും. നമ്മളെ നാട്ടിൽ ജിപ്സി എന്നൊക്കെ പറയുന്ന മാതിരി രണ്ടായിരത്തി ഒന്ന് മോഡല് പതിനയ്യായിരം ഇരുപതിനായിരം റിയാൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം കിട്ടുക. കണ്ടങ്ങൾ സാധനം ഏതാ നോക്ക് വണ്ടി. ഇതാണ് കേട്ടോ സാധനം, ഗ്രാൻഡ് ചെറോക്കി രണ്ടായിരത്തി ഒന്ന് മോഡൽ, പൊള്ളി സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി ഉള്ളൊക്കെ ഫുള്ള് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഫോർ ബൈ ഫോർ ആണ് കേട്ടോ ഈ വണ്ടി ഫുള്ള് വരുന്നത്. ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലൊരു താത്ത പോകണ്ട. ഇനിയിപ്പോൾ താത്തനെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞൊരു പ്രശ്നം വേണ്ടല്ലോ. പൊളി വണ്ടി കേട്ടോ. ഞാനെന്തായാലും ഈറ്റാലൊന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഫ്രണ്ട് ഹൗസിംഗ് ഒക്കെ ഉള്ള നല്ല അടിപൊളി സാധനം. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത സാധനം. ഇതാണ് കേട്ടോ വണ്ടി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോളി. അപ്പൊ അങ്ങോട്ടേക്ക് വണ്ടി വരുന്ന ആമ്പ്രോ ആമ്പ്രോ വണ്ടി ഇതാണ് കേട്ടോ സാധനം. മൂപ്പരെടുത്ത് പോണതാ. നിങ്ങളൊരു അഭിപ്രായം പറയട്ടോ. ഗ്രാൻഡ് ചെറോക്കി രണ്ടായിരത്തി ഒന്ന് മോഡൽ പത്തും പതിനയ്യായിരം റുപ്യക്കൊക്കെ സാധനം ഇവിടെ കിട്ടാനുണ്ട്. ഇവിടെ വണ്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഒരു പുത്തരിയല്ല. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് വയസ്സായ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഓടിക്കുന്ന വണ്ടി കണ്ടത് ഇങ്ങനത്തെ വണ്ടികളാട്ടോ. ജി എം സി ഒക്കെ, ജി എം സി സിയറ, ഇത് ഡബിൾ ഡോറും ഉണ്ട്, പിന്നെ സിംഗിൾ ഡോറും ഉണ്ട്. ആമർ ഡോർ ചെയ്ത് നമുക്ക് പോവാന്ന്. വാ പോവാ പോവാ വാ പോവാ. നമ്മൾ ഉമ്മറക്ക് പോയ ബസ്സിലേ. ഞങ്ങളിവിടെ സ്റ്റിൽ എന്നും റോഡ് ക്രോസ് ചെയ്യാനുള്ള പരിപാടിയിലാട്ടോ. ആമ്പ്രു ആമ്പ്രുവിൻ്റെ വണ്ടിയായിട്ട് വാ വാ വാ. അവിടെ വണ്ടികൾ അവിടെ ഇതിലാണ് കേട്ടുള്ളത്, സിഗ്നലിലാണ്. ആമ്പ്രു തര തര. ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ. ഇന്നലെ ഭയങ്കര പൊടിക്കാറ്റും, ഇതിൽ ഓടിച്ചോ, ഭയങ്കര പൊടിക്കാറ്റും ഭയങ്കര സീനായിരുന്നു. ഇന്നിപ്പോ ക്ലൈമറ്റ് ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ചൂടായിരിക്കും മക്കളെ. അത്രയും കാലം പെരും തണുപ്പൊക്കെ ആയിരുന്നു. പെരും തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പ്. കുറച്ച് ദിവസം നല്ല ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ സെറ്റ് ചെയ്താണ്ടോ. അപ്പൊ അവിടെ സിഗ്നൽ വീണ്. അതാണ്ട് ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി കണ്ടോ, ഷഞ്ചാനാണ് കേട്ടോ. ഷഞ്ചാൻ എന്ന് പറയുന്ന ഒരു ചൈനീസ് കമ്പനീൻ്റെ ഒരു വണ്ടിയാണ്. ഞങ്ങൾ ഈ ഫുട്പാത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പാർക്കിലെത്താനായി. വൈകുന്നേരമായ ആമ്പർ പറഞ്ഞു അമ്മ ഒന്ന് പാർക്ക് പോവാന്ന്, അങ്ങനെ ഇറങ്ങിയതാ.
ഇവിടെ എത്തിയപ്പോൾ ഇവിടെ മക്കള് ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അമൃത സിഗ്നലിൽ നിന്നിട്ട് ഇങ്ങനെ ആ ജീപ്പല്ലേ അത് പൊളിച്ചില്ലേ. അത് അവിടെ ഒരു ജീപ്പുണ്ട്, അവിടെ മക്കള് ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ കയറിയിട്ട് മക്കള് ഫുട്ബോൾ കളിക്കുന്നത് കുറച്ചു നേരം ഒന്ന് നോക്കിക്കാ. സംഭവം സെറ്റല്ലേ. അതവിടെ മക്കള് ഫുട്ബോൾ കളിക്കുന്നുണ്ട്, സംഭവം അടിപൊളി. സലാം. ഇതിൽ ഒരുപാട് ആൾക്കാർ ജോഗിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ ബേക്കിൽ ബേക്കിൽ അതാ അമറ് വരുന്നുണ്ട്. ഈ ഏരിയ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ വരുന്ന വഴിക്കൊരു ഹ്യുണ്ടായി ആക്സിഡന്റ് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതേതാണ് വണ്ടിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സൊനാറ്റ ഇവിടെ കിടക്കുന്നുണ്ട്. അത് അപ്പുറത്തൊരു ലാൻഡ് ക്രൂയിസർ പ്രാഡോ, അത് ലാൻഡ് ക്രൂയിസർ പ്രാഡോ അവർ പറയാ നിസാൻ പെട്രോൾ അല്ലടാ പെട്രോൾ. എന്നാ ഇവിടെ ടീമുകൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. നമ്മളിത് അവിടെ പാർക്കിലെത്തിയിട്ട് നമ്മൾ സ്ഥിരം വരുന്ന പാർക്കില്ലേ, നമ്മളിത് അവിടെ നോമ്പ് ഒന്ന് ജ്യൂസ് കുടിക്കണം എന്ന് പറഞ്ഞ് ജ്യൂസ് ഇവിടുന്ന് കുടിച്ചിട്ട് അങ്ങോട്ട് വന്നായിട്ടോ. ആൾക്കാരെ മുമ്പിന്ന് നോമ്പ് ഇങ്ങോട്ട് നോക്കത്തെ, നോമ്പുള്ള ആൾക്കാരെ മുമ്പിന്ന് നമ്മൾ ഭക്ഷണം ഒന്നും കഴിക്കാൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങോട്ട് എത്തുമ്പോൾ അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ വൻ ഫുട്ബോൾ ടീം ഇവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെക്കന്മാർ നോമ്പൊക്കെ ആണല്ലോ, വൈകുന്നേരം പുളിയാക്കാൻ വേണ്ടിയിട്ട്. ഇതവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അയ്യോ അതാ വരുന്നു ബോള് ഉണ്ടോ? ഫുട്ബോൾ കളിക്കാൻ മക്കളും. സലാമതേർ ഇതാ അതാ അവിടെ കൊടുക്കുന്നത്. മക്കളൊരേ ഒച്ചപ്പാടും പന്ത് കളിയാണ് കേട്ടോ. പയ്യ ചെറിയ എല്ലാ മക്കളും ഉണ്ട് കേട്ടോ. ചെറിയ മക്കള് വലിയ മക്കള് എല്ലാം ഉണ്ട് ഇവിടെ കളിക്കുന്നത്. അതാ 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 പോണ് ചെറിയ ഐറ്റങ്ങൾ. ഇതാ വലിയൊരു കാക്കയാണ് ഇവിടെ ഗോളി. അവിടെ ഒരു ഗോളി ഉണ്ട്. അവിടെ മക്കൾ കളിച്ചോണ്ടിരിക്കുന്നത്. എന്നാ ഗോള് ഗോള് ഓ ഗോൾ! അവിടെ ഗോളടിച്ച് ഗോളടിച്ച്. നമ്മൾ എങ്ങനെ ഇങ്ങോട്ട് നിന്നിട്ട് കൂടി ആൾക്കാർ കാണും. ഇതാണ്ടോ അവിടെ ഫുട്ബോൾ കളിക്കുന്നത്. ആ അവിടെ നിന്ന് അവിടെ നിന്നോട്ടെ. ഇത് നല്ല അടിപൊളി ടർഫാണ്ടത്. ഇതവിടെ പഴയ പ്ലേയേഴ്സ്. അനഫീക്കല്ല മന്ത ഗദീം പ്ലേയേഴ്സ് ഹിന ഇജ്ലിസ് ബസൂർ അലാബിന സൈൻ സാ. ഓക്കെ, അതാണ്ട് അതാണ്ട് അവിടെ ടീം പന്ത് കളിക്കാൻ. യേശുസും എന്താ അഹമ്മദ്. അതാ അവിടെ ഒരാള് ബോൾ എടുത്തിട്ട് ഹുസൈന വഖർ വഖർ സവി ഹർക്കാത്ത്. അയ്യോ ഇവിടെ ചെക്കന്മാരൊക്കെ പന്ത് കളി ഭ്രാന്തന്മാരാണ്ടോ. ഓനത് ഓരോന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇവാ ഇവാ തയ്യബ്. ചെക്കന്മാര് പൊളിയാണ്. അപ്പൊ ഇവിടെ ഉള്ള ടീമിനൊക്കെ കണ്ടിട്ട് അതവിടെ പന്ത് കളിക്കുന്നുണ്ട്. ഇവിടെ ഉള്ള ആൾക്കാരെ കണ്ട് എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ പറഞ്ഞു കൊടുത്തു. അവർക്ക് ഭയങ്കര സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഓല് എൻ്റെ നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് സൂപ്പറായിട്ട് കാണിച്ചു തരാനുള്ളതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ആംബ്രൂവിനെ ആട്ടി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വാ ആട്ടി തരാം. ഏകദേശം നാല് നാല് അമ്പത്തി അഞ്ച് അമ്പത്തി നാൽപ്പത്തെട്ടായി. പോവാ പോവാ, നമുക്ക് രാത്രി വരാം. എന്താണെന്നറിയോ, ഇത് വാങ്ങണ്ട നമ്മൾ മിറാണ്ടേക്കേ. ആ വാ. എന്താ പിന്നെ കണ്ണിനെന്താ പറ്റിയേ?
എന്നെന്താ നമ്മൾ നോ മിറാണ്ടെ കാണണ്ട. വാ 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 എന്റെ മോനെ, ഇതാ ഇവിടെ എല്ലാം എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൂ പറിക്കാൻ പാടില്ല, മോട്ടോർ സൈക്കിൾ ഓടിക്കാൻ പാടില്ല, ഫുട്ബോൾ കളിക്കാൻ പാടില്ല, ശീശ കളിക്കാൻ പാടില്ല, എല്ലാം എഴുതി വെച്ചിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ മക്കളെ സിഗ്നലും വീണ് നമ്മൾ അഞ്ച് അമ്പത്തി മൂന്നായിട്ടോ, അഞ്ച് അമ്പത്തി മൂന്നായേ. അപ്പോൾ ഇവിടെ ഒരു പച്ചക്കറി പീടിക ഉണ്ടെങ്കിൽ ഇവിടെ പച്ചക്കറി പീടിയൊക്കെ ഫുള്ള് എ സി ഒക്കെ ഇട്ട് ഫുള്ള് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഉള്ളിലാണ് പച്ചക്കറി വിൽക്കുന്നത്. നമ്മളെ നാട്ടിൽ ചെരുപ്പും സാധനങ്ങളൊക്കെ എ സിയിലും ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ, പച്ചക്കറി സാധനങ്ങളൊക്കെ റോഡ് സൈഡിലും. അതിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ റൂമിലെത്തുന്നതിൻ്റെ മുമ്പ് തന്നെ നോമ്പ് അല്ല ശേ ആ മൂടിയെടുക്കത്തെ ബാങ്ക് കൊടുത്തിട്ടോ ഞങ്ങൾ നോമ്പ് തുറന്ന്. നോമ്പ് നമ്മൾ തുറന്നേ, വാ വാ വാ, നോമ്പ് തുറന്നേ പോകുന്ന വഴിക്ക് നമ്മൾ ആ വീട്, നമ്മൾ അന്ന് ഞാൻ പറഞ്ഞ വീട് ഇതാ ഇവിടെ ടീം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നിൽക്കാൻ പറ സൈഡിലേക്ക്. ഓക്കെ ഓക്കെ ഹാബി തയ്യ് സൈൻ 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 നമ്മളെ ഫ്രണ്ട്സാണ്. ഓക്കെ ഓക്കെ, അത് നമ്മളെ ഫ്രണ്ട്സാട്ടോ. പ്രാഡോ ലാൻഡ് ക്രൂയിസറാണ്. ഇതാണ് നമ്മളെ പറഞ്ഞ വീട്. അതിൻ്റെ മുമ്പിൽ ഒരു ടൊയോട്ട കൊറോള, ഒരു ലാൻഡ് ക്രൂയിസർ, രണ്ട് ലാൻഡ് ക്രൂയിസർ, ഇവിടെ ഒരു യാരിസും, പിന്നെ ദാ ഇവിടെ ഒരു ഫോർച്യൂണർ ഉണ്ട്. സലാ അല്ല, അത് ഫോർച്യൂണർ അല്ല, പ്രാഡോ ലാൻഡ് ക്രൂയിസർ ആണ്. അതിൻ്റെ അപ്പുറത്ത് വേറൊരു വണ്ടിയുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തൊന്ന് പിടിക്കുന്നൊന്ന് അപ്പച്ചി ഒന്ന് വീഡിയോ എടുക്കട്ടെ, ഇങ്ങനെ പിടിക്കാം, അതിൽ നോക്കണം അപ്പച്ചിനെ കിട്ടുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ആമ്പർ പറഞ്ഞ ഇന്ന് ബിരിയാണിയാണ് നോമ്പറക്കാൻ. അപ്പോൾ ഒരു മിറാണ്ട ഇങ്ങോട്ട് കാണിക്കട്ടെ. അപ്പോൾ മിറാണ്ട ആണെന്ന് നോമ്പറക്കാനുള്ള. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ദിവസം നേരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആമ്പറു ബൈ ബൈ പറയാം ബ്രോ.
Bye bye.
വണ്ടികൾ അതിന് തൊട്ടടുത്ത്, ആ വീടിന് തൊട്ടടുത്ത വീട്ടിൽ ഇവിടെ ഒരു നിസാൻ പാട്രോൾ ഉണ്ട് കേട്ടോ. എന്നാ വണ്ടികൾ കാണിച്ചു തരാനാണെങ്കിലും ഒന്ന് അഭിപ്രായം പറയട്ടെ. ഇവിടെ ഫോർഡിന്റെ ക്രൗൺ വിക്ടോറിയ ഉണ്ട്, ഇവിടെ സൊനാറ്റ ഉണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ട വണ്ടികളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ തന്നെ സിൽവറാഡോ ഷെവർലെറ്റ്, അവിടെ ഒരു പഴയ യാരിസ്, അതൊരു മെഴ്സഡീസ് അല്ല അതൊരു ലെക്സസിൻ്റെ വണ്ടിയുണ്ട്. പിന്നെ അപ്പുറത്ത് തന്നെ ക്രൗൺ വിക്ടോറിയ, ഇവിടെ ഒരു പഴയ ക്യാമറ. വണ്ടികളുടെ കളിയാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ഇതൊക്കെ ഒരു വലിയ വാട്ടർ ടാങ്ക് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ വാട്ടർ ടാങ്കി ഞാൻ എന്നോ കാണിച്ചു തരാൻ വിചാരിച്ചായിരുന്നു. ഇവിടെ ഒരു പൂച്ചക്കുട്ടി, നല്ല ഭംഗിയില്ല കാണാൻ, നല്ല രസമില്ല കാണാൻ പൂച്ചക്കുട്ടീനെ.